നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് അഖിൽ മാരാർ ഉന്നയിച്ച ആരോപണങ്ങൾ വിവാദമായിരിക്കെ അഖിൽ മാരാരെ ഒന്ന് പൊളിച്ചെടുക്കാൻ പിണറായിയുടെ ഓഫീസ് നിയോഗിച്ചത് കൈറ്റ് സിഇഒ കെ അൻവറിനെയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും തികച്ചും രൂക്ഷമായ ആരോപണങ്ങളാണ് അഖിൽ മാരാർ ഉയർത്തിയിരിക്കുന്നത്. ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം KSFEയുമായി ബന്ധപ്പെട്ട് ഗുരുതര ആരോപണം ഉയർത്തിയിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം പൊളിച്ചെടുക്കാൻ പിണറായിയുടെ ഓഫീസ് കൈറ്റ് സിഇഒ കെ അൻവർ സാദത്തിനെയാണ് നിയോഗിച്ചിരിക്കുന്നത്. KSFEയുമായി ഉയർന്ന ആരോപണങ്ങളിൽ വ്യക്തമായ മറുപടിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അൻവർ സാദത്ത് രംഗത്തെത്തിയിട്ടുള്ളത്. KSFEയുടെ വിദ്യാശ്രീക്ക് ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഒരു തുക പോലും ചിലവാക്കിയിട്ടില്ല എന്നും അൻവർ സാദത്ത് പറയുന്നു. അഖിൽ മാരാർ പറയുന്ന കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമാണ് എന്ന് തെളിയിക്കുന്ന ചില രേഖകളും അൻവർ സാദത്ത് പുറത്തുവിട്ടിട്ടുണ്ട്. KSFEക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം അനുവദിച്ചതായി അഖിൽ മാരാർ ആരോപിച്ചിരുന്നു. സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ കണക്കുകൾ ശരിയാവുന്നില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്നും അഖിൽ മാരാർ ആരോപിക്കുകയുണ്ടായി. സംഭവം വിവാദമായതോടെയാണ് കൈറ്റ് സിഇഒ കെ അൻവർ സാദത്ത് വിശദീകരണവുമായി രംഗത്തെത്തുന്നത്. KSFEയുടെ ലോൺ അധിഷ്ഠിത വിദ്യാശ്രീ പദ്ധതിയും പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ കൈറ്റ് വഴി നടപ്പാക്കിയ വിദ്യാകിരണം പദ്ധതിയും ഒന്നല്ല എന്നുമാണ് അൻവർ സാദത്തിന്റെ ന്യായീകരണം. KSFE കുടുംബശ്രീയുമായി ചേർന്ന് നടത്തിയ വിദ്യാശ്രീ പദ്ധതി കുടുംബശ്രീ അംഗങ്ങൾക്ക് ലോൺ ഉപയോഗിച്ച് ലാപ്ടോപ്പുകൾ ലഭ്യമാക്കാനാണ് എന്ന് പ്രസ്താവനയിൽ പറയുന്നു. അങ്ങനെ വാങ്ങിയ ലാപ്ടോപ്പുകളിൽ അവശേഷിക്കുന്നവയാണ് കോവിഡ് കാലത്ത് പട്ടികവർഗ വിദ്യാർത്ഥികളുടെ പഠനത്തിനായി സ്കൂളുകൾക്ക് വിദ്യാകിരണം പദ്ധതിയിലൂടെ ലഭ്യമാക്കുന്നത് എന്ന അവകാശവാദവും അൻവർ സാദത്ത് ഉന്നയിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും തുക ചിലവാക്കിയിട്ടുള്ളത് ഇതിന് മാത്രമാണ് എന്നും അൻവർ സാദത്ത് ആണയിടുന്നുണ്ട്. വിദ്യാകിരണം പദ്ധതി സമയത്ത് വിദ്യാകിരണം പോർട്ടൽ വഴിയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായമെത്തിയത്. അതിനു പുറമെ CSR fund വഴി കൈറ്റിനും പണം കിട്ടി. ഇതിന്റെ കണക്കുകളും അൻവർ സാദത്ത് പറയുന്നുണ്ട്. KSFEയുടെ വിദ്യാശ്രീയിൽ വാങ്ങിയ ലാപ്ടോപ്പുകൾ വിദ്യാകിരണം പദ്ധതി വഴി നൽകിയത് 45,313 മാത്രമാണ് എന്നും ഇതിനുള്ള തുക CMDRFൽ നിന്നാണ് എന്നും അൻവർ സാദത്ത് സമ്മതിക്കുന്നു. വിദ്യാകിരണം പദ്ധതി വഴി കൈറ്റ് വാങ്ങിയത് 2360, ആകെ ലാപ്ടോപ്പുകൾ 47,673. ഇതുകൂടാതെ ധനകാര്യ വിശകലനവും പദ്ധതിയുടെ നാൾവഴികളുമെല്ലാം അൻവർ സാദത്ത് പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം പത്രമാധ്യമങ്ങൾക്ക് നൽകാൻ നിർദ്ദേശിച്ചിട്ടുള്ള കാര്യമാണ് അതിനേക്കാളേറെ രസകരം. അതിങ്ങനെയാണ്: കുറച്ചു ദിവസങ്ങളിലായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന സിനിമാ സംവിധായകനും ബിഗ് ബോസ് വിജയിയുമാണ് അഖിൽ മാരാർ. ആദ്യ പ്രളയകാലത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന ഒരു പോസ്റ്റിന് കമന്റ് ഇട്ടുകൊണ്ടാണ് അഖിൽ മാരാർ കുപ്രസിദ്ധി നേടുന്നത്. ഈ കമന്റ് അന്ന് വലിയ വിവാദമായിരുന്നു. പിന്നീട് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ സമയത്ത് അഖിൽ മാരാർ വീണ്ടും ശ്രദ്ധയാകർഷിക്കുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് അഖിൽ മാരാർ ആരോപണങ്ങൾ ഉന്നയിച്ചു. ദുരിതാശ്വാസ നിധിക്കെതിരായ പരാമർശത്തിൽ നിലവിൽ അഖിൽ മാരാർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇത്തരം പ്രചരണങ്ങൾ സമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്താൻ കഴിഞ്ഞേക്കും. അഖിൽ മാരാർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ തീർത്തും വസ്തുതാവിരുദ്ധവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണ് എന്ന് വ്യക്തമായ യാഥാർത്ഥ്യമാണ് KSFEയുമായി ഉയർന്ന യാഥാർത്ഥ്യങ്ങളിൽ കൈറ്റ് സിഇഒ K Anwar Sadath നൽകുന്ന മറുപടി.